ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് അടദോശയാണ്. അതിനായിട്ട് ഞാൻ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അര ഗ്ലാസ് പുഴുക്കരിയും എടുത്തിട്ടുണ്ട്. പിന്നെ തൊമര ഈ ഗ്ലാസ്സിന് അര ഗ്ലാസ് തൊമരയാണ്. ഉഴുന്നെന്ന് പറയുന്നത് ഈ ഒരു കൊച്ചു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഉഴുന്നാണ്. അതുപോലെ തന്നെ നമുക്ക് ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി ഇത്രയും സാധനങ്ങളുണ്ട്. കറിവേപ്പിലയുണ്ട്, പിന്നെ ഉലുവായുണ്ട്. ജീരകവും മുളകും നമ്മളിത് ഇത്രയും കഴുകി വൃത്തിയാക്കി ഇതിന് ശേഷം മാത്രമേ അത് വെള്ളത്തിലിടാവൂ. അപ്പം നമുക്കിത് ഇത്രയും ഒന്ന് കഴുകി കൊണ്ടുവരാം. കഴുകേണ്ടതെല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്കിനി ജീരകവും നമ്മുടെ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വെള്ളം ആവശ്യത്തിനൊഴിച്ച് അരയ്ക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ കുതിർക്കാൻ വെക്കണം. അത് കുതിർന്ന് കഴിയുമ്പോൾ അരച്ച് രണ്ട് മണിക്കൂർ താമസം വരെ നമുക്ക് അട ദോശ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് കുതിർക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ച് വെക്കുകയാണ്. നമ്മൾ അടദോശയ്ക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ചേർത്ത് കുതിർത്തിട്ടിരുന്നു. ആ കുതിർന്ന് മൂന്ന് മണിക്കൂറായപ്പോഴത്തേന് കുതിർന്നായിരുന്നു. അതെടുത്ത് ഞാൻ അരച്ച് രണ്ട് മണിക്കൂർ അല്പം ഉപ്പും ചേർത്ത് രണ്ട് മണിക്കൂറോളം വെച്ചു. അപ്പോഴത്തേന് വേണ്ട മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് തയ്യാറാക്കാം. ദോശക്കല്ല് നമ്മൾ സ്റ്റൗവിലോട്ട് തീ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാകുമ്പോഴേക്ക് നമുക്ക് അടദോശയ്ക്ക് ഒഴിച്ചു കൊടുക്കാം. കല്ല് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി മാവ് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് നിരത്തി നമ്മൾ കല്ല് കനവില്ലാതെ ഇങ്ങനെ നിരത്തി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മുരിച്ചെടുക്കണം. ഈ ഒരു പുറം വേവട്ടെ, അപ്പോഴത്തേന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു പുറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് അല്പം എണ്ണയൊന്ന് തൂക്കിയിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു പുറം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അടുത്ത പുറം നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട്. പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളിയായിട്ട് രണ്ട് പുറവും മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ കറികൾ ചേർത്ത് കഴിക്കാം. അപ്പം നമ്മുടെ അടദോശ റെഡിയായിട്ടുണ്ട്. ദോശക്കല്ല് വലിയ ദോശക്കല്ലാണെങ്കിൽ നന്നായിട്ട് നമുക്ക് നിരത്തി തന്നെ കനവില്ലാതെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് നമ്മൾ ഇന്ന് തയ്യാറാക്കിയ കറികളെന്ന് പറഞ്ഞാൽ പിന്നെ പച്ചച്ചമ്മന്തി ഉണ്ട് കേട്ടോ. ചമ്മന്തി അരച്ചിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും ഉപ്പും തേങ്ങയെല്ലാം കൂടെ വെച്ച് അരച്ച ചമ്മന്തിയുണ്ട്. ഉള്ളി സഹിതം വെച്ച് അരച്ചതാണ്. അതുപോലെ തന്നെ തക്കാളി ചട്നിയുണ്ട്. ഒരിക്കൽ ഞാൻ തക്കാളി ചട്നി റെസിപ്പി ഇട്ടതാണ്. പിന്നെ സാമ്പാറും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഇതെല്ലാം കൂടെ വേണോ ഈ ഒരു അടദോശയ്ക്ക് ചോദിക്കും. പക്ഷേ നമുക്കിതിൽ ഇഷ്ടമുള്ള കറി കൂട്ടി ഇത് കഴിക്കാവുന്നതാണ്. നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം.
ഞാൻ ചട്നിയും സാമ്പാറുമാണ് എടുത്ത് ആദ്യം കഴിക്കുന്നത്. പിള്ളേർക്കൊക്കെ നല്ല ആരോഗ്യം, നമുക്ക് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു ദോശയാണ് അടദോശ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇനി ചട്നി കൂട്ടി ഇച്ചിരി കഴിച്ച് നോക്കാം. തക്കാളി ചട്നിയാണ്, നല്ല ടേസ്റ്റാണ്, എല്ലാം നല്ല ടേസ്റ്റാണ്. ഈ മൂന്ന് വിഭവവും കൂട്ടി കറികളും കൂട്ടി നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറി ഇതിൽ നിന്നെടുത്ത് കഴിച്ചോളൂ, അതും എനിക്ക് സമ്മതമാണ്. ഇനി കാണും വരെയും ബായ്.